ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പോവാണ്. ഇന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പോവാണ്. അപ്പൊ ഞാൻ ആദ്യം തന്നെ മാറ്റിയിട്ട് വരാമേ ഗായ്സ്, ടാറ്റാ. അപ്പൊ ഹലോ ഗായ്സ്, ഞാൻ മാറ്റി വന്നിട്ടുണ്ട്. ഇനി എനിക്കാകെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളുള്ളൂ. അതുകൊണ്ട് ഞാൻ അത് വെച്ചാണ് ചെയ്യല് എവിടേക്ക് പോവാണെങ്കിലും. ആദ്യം നമ്മൾ പൗഡർ തേക്കാൻ പോവാണ്. പൗഡർ തേക്കുമ്പോൾ തന്നെ ഞാൻ അങ്ങനെ ഒരു കൈ കൊണ്ട് എടുക്കല്. എന്നിട്ട് ബാക്കിയുള്ളത് ഇങ്ങനെ ഇങ്ങനെ പൊടിയാക്കി കളയും. എന്നിട്ട് മായ്ക്കണ സാധനമാണ് ഇത്. കുറേ മായ്ക്കൊന്നുമില്ല കേട്ടോ, കുറച്ച് പാകത്തിന്. ഇനി പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തായി നമ്മൾ ഇടാൻ പോണത് ഗൈസ് കൺമഷി. കൺമഷി കണ്ണിന്റെ ഉള്ളിലൊന്നല്ല കേട്ടോ ഇടുന്നത് ഗൈസ്, അടിയിലാണ് ഇവിടെ. അപ്പൊ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് ഇടാൻ പോണത് നമ്മളെ സ്വന്തം ലിപ്സ്റ്റിക് ആണ്. ലിപ്സ്റ്റിക് ഇനി ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞിക്കണ്. ഇനി മുടി വാരാനും കൂടി ഉള്ളൂ. അപ്പൊ രസമുണ്ടോ ഗൈസ്? രസമുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യണേ. Bye bye.